പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയ ജീവിതം, വറ്റി വരണ്ട കണ്ണുനീരില്ലാത്ത കണ്ണുകൾ, പ്രതീക്ഷയില്ലാത്ത ഉണങ്ങി വരണ്ട ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം, ജീവിക്കുവാനുള്ള സാഹചര്യം, ഇത്തരത്തിലുള്ള വളരെ വേദനാജനകമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്നൊരു ദൂതുണ്ട്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടന്നു പോകുമ്പോൾ, വറ്റി വരണ്ട ബാഖ താഴ്വരയിൽ കൂടി കടന്നു പോകുമ്പോൾ അവർ അതിനെ ദൈവത്തിന്റെ മഴ പെയ്യിക്കുന്ന ജലാശയമാക്കി തീർക്കും. ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് എന്നോട് വ്യക്തമായി ഇടപെട്ടൊരു ആലോചനയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, ഇനി ഒഴുക്കുവാൻ കണ്ണുനീരില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവർ, ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്നവർ, നന്മകൾ നഷ്ടപ്പെട്ട് വരൾച്ചകളിലൂടെ കടന്നു പോകുന്നവരെ ദൈവം തൻ്റെ മഴ പെയ്യിച്ച് ആ വറ്റി വരണ്ട ഇടത്ത് ജലാശയമാക്കി തീർത്ത് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരാനുള്ള പെരുവഴിയാക്കി മാറ്റുവാൻ, ആ പാതയെ പെരുവഴിയാക്കി മാറ്റുവാൻ, യെരുശലേമിലേക്കുള്ള ദൈവസന്നിധിയിലേക്കുള്ള പെരുവഴിയാക്കി മാറ്റുവാൻ ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. shalom സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് സ്നേഹത്തോടു കൂടി വന്ദനം ചെയ്യുന്നു. ഈ ഞായറാഴ്ച കർത്താവിനെ ആരാധിക്കുവാൻ കർത്താവ് നൽകിയ 84-ാമത്തെ ഒരു സങ്കീർത്തനത്തിന്റെ ഭാഗമാണ് ഞാൻ വായിച്ചത്. 84-ാം സങ്കീർത്തനത്തിന്റെ 5, 6, 7 വാക്യങ്ങൾ. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ യാഗപീഠങ്ങളെ, യഹോവയുടെ യാഗപീഠങ്ങളെ ആശ്രയമാക്കിയ, ദൈവത്തിന്റെ ആലയത്തെ വാസസ്ഥലമാക്കിയ ദൈവത്തിന്റെ ഭക്തന്മാരായ കോരഹപുത്രന്മാർ ദൈവസന്നിധിയിൽ പാടുകയാണ്. ഞങ്ങൾ കടന്നു പോകുന്ന ഈ പ്രതിസന്ധിയുടെ നടുവിൽ കണ്ണുനീരിന്റെ താഴ്വരയ്ക്കകത്തൂടെ ഞങ്ങൾ കടന്നു പോകുന്നു. രണ്ടർത്ഥത്തിലും അത് വാലി ഓഫ് ബാക്ക എന്നും വാലി ഓഫ് വീപ്പിംഗ് എന്നുമാണ് ബൈബിളിൽ കൊടുത്തിരിക്കുന്ന രണ്ട് ഭാഷാന്തരത്തിൽ. രണ്ടിനും അർത്ഥം ശരിയാണ്. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് പ്രവാസത്തിലായി പോയി നന്മകളൊന്നുമില്ലാത്ത ഉണങ്ങി വരണ്ട ഒരു പ്രദേശം പോലെ കിടക്കുന്ന ബാഖ താഴ്വര, അതിലൂടെ നടന്നു പോകുമ്പോൾ ഒരുപാട് നഷ്ടങ്ങളുടെ കണക്കുകളാണ് പറയുവാനുള്ളത്. എന്നാൽ ആ യാത്രയെ, ആ കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെയുള്ള യാത്രയെ ദൈവം തൻ്റെ മഴ പെയ്യിച്ച് തൻ്റെ മഞ്ഞയച്ച് അതിനെ ഒരു ജലാശയമാക്കുവാൻ, സ്പ്രിങ് ആക്കി തീർക്കുവാൻ ആമേൻ ദൈവം പദ്ധതി ഒരുക്കിയിട്ടുണ്ടെന്നാണ് അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. ഇന്നത്തെ സന്ദേശം പരിശുദ്ധാത്മാവ് വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ കണ്ണുനീർ നിങ്ങളുടെ ബലം നഷ്ടമാക്കില്ല, നിങ്ങളുടെ കണ്ണുനീർ നിങ്ങളെ തളർത്തില്ല, നിങ്ങളുടെ കണ്ണുനീർ നിങ്ങൾക്ക് മേൽക്കുമേൽ ബലം തരുന്നതാണ്. ഇന്ന് എന്തെങ്കിലും നന്മ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ കരഞ്ഞതിൻ്റെ ഫലമാണ്. ഇന്ന് നിങ്ങൾ കരയുന്നവരാണെങ്കിൽ നിശ്ചയമായും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നന്മകളിലേക്ക്, മേൽക്കുമേൽ ബലം പ്രാപിക്കുന്ന അഭിവൃദ്ധിയിലേക്ക് ദൈവം നിങ്ങളെ നയിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഒരുപാട് നഷ്ടത്തിന്റെ കണക്കുകൾ, കരഞ്ഞതിന്റെ കണക്കുകൾ, ഒരുപാട് ഒറ്റപ്പെടലിന്റെ കണക്കുകൾ നിങ്ങൾക്ക് നിരത്തുവാനുണ്ടെങ്കിൽ ലജ്ജിക്കണ്ട, വേദനിക്കണ്ട, വിഷമിക്കണ്ട. നിങ്ങൾക്ക് നിരത്തി വെക്കുവാനായി അഭിവൃദ്ധിയുടെയും നന്മയുടെയും ഒരു പുതിയ അനുഗ്രഹത്തിന്റെയും പുതിയൊരു മാസത്തെ തന്നെ, ഒരു ഫെബ്രുവരിയുടെ മാസത്തെ തന്നെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുക. ഹല്ലേലൂയ. ഒരു പുതിയ മാസത്തിലേക്ക് ദൈവം കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ കണ്ണുനീരിന്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി, ഒരു പ്രതിഫലം ദൈവം ഈ ബാഖ താഴ്വരയിൽ കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആ വരൾച്ചയുടെ താഴ്വരയെ ദൈവത്തിന്റെ ജലാശയമാക്കി ദൈവം തീർക്കും. പരിശുദ്ധാത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ മാസം, ഈ ഫെബ്രുവരി മാസം ദൈവത്തിന്റെ സമൃദ്ധിയിൽ ഒരു ജലാശയം പോലെ ആ ഉണങ്ങി വരേണ്ട സ്ഥലത്തെ ദൈവം ഒരു ജലാശയമാക്കി തീർക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നന്മകളെ ദൈവം നദി പോലെ ഒഴുക്കി തരുന്നൊരു കാഴ്ച ഇന്ന് പകൽ ആ ദൂത് നിങ്ങൾ ഏറ്റെടുത്തോളം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആനന്ദിക്കുന്ന, മേൽക്കുമേൽ ബലപ്പെടുന്ന, നിങ്ങളുടെ ബലഹീനത മാറുന്ന, തളർച്ചകൾ മാറുന്ന, ഭവനത്തെ പിടിച്ചു വെച്ച ഒന്നിനു പുറകെ ഓരോന്നിനു പുറകെ ഓരോരുത്തരും രോഗികളായി തീർന്ന ആ രോഗത്തിന്റെ ബന്ധനങ്ങളെ ദൈവം അഴിച്ചുവിട്ടിട്ട് ആരോഗ്യം പ്രാപിക്കുന്ന ഒരു മാസം ഈ ഫെബ്രുവരി മാസം, ഈ ദിവസങ്ങൾ ദൈവം തരാൻ പോകുകയാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ദൂത് പറയുമ്പോൾ നിങ്ങൾ ഏറ്റെടുത്തോളം. ആമേൻ. ദൈവം തരുന്ന വിടുതലുകൾ വിശ്വാസത്താൽ നിങ്ങൾ പ്രഖ്യാപിച്ചത് പ്രാപിച്ചോണം. പിശാച് നിങ്ങളെ തകർക്കുവാനും നന്മകളെ മുടിച്ചു കളയുവാനും ഉള്ളതൊക്കെ ചോർത്തിക്കളയുവാനാണ് പ്ലാൻ ചെയ്തതെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഈ വാലി ഓഫ് ബാഖായിൽ, അല്ലെങ്കിൽ ബാഖ താഴ്വരയിൽ, ഈ കണ്ണുനീരിന്റെ താഴ്വരയിൽ നിങ്ങൾക്കൊരു വലിയ ജലതടാകം ഒരുക്കി അവൻ കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ റിഫ്രഷ്മെന്റ് തരുവാൻ, അതെ, ഫെബ്രുവരി മാസത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്പിരിച്വൽ റിഫ്രഷ്മെന്റ് ദൈവം നിങ്ങൾക്ക് നൽകിത്തരും.
കുറച്ചുകൂടെ പ്രാർത്ഥിക്കുവാൻ, കുറച്ചുകൂടെ ചേർന്നിരിക്കുവാൻ, കുറച്ചുകൂടെ കർത്താവിൽ ആനന്ദിക്കുവാനുള്ള ഒരു സ്പിരിച്വൽ റിഫ്രഷ്മെന്റ് ഒന്ന് ഏറ്റെടുത്തോ. ഒരാത്മീയ പുഷ്ടി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകി തരട്ടെ. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ മാസത്തിന്റെ ആദ്യ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് എനിക്ക് അങ്ങനെ നിയോഗം നൽകുന്നത്. കർത്താവ് നിങ്ങളുടെ കണ്ണുനീരിന് ഒരു പ്രതിഫലം തരട്ടെ, നിങ്ങളുടെ വേദനകൾക്കൊരു മാറ്റം തരട്ടെ, നിങ്ങളുടെ ശോധനകൾക്ക് ദൈവം ഒരു അയവ് തരട്ടെ. ഇങ്ങനെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരുടെ ജീവിതത്തിൽ ദൈവ സമൃദ്ധികൾ നൽകട്ടെ. ഒത്തിരി ചോദ്യങ്ങൾ, ഒത്തിരി ചോദ്യചിഹ്നമായി തീർന്ന സമൂഹത്തിന് നിലവിൽ ഒരുപാട് അപമാന വിഷയമായി തീർന്നവരുണ്ട്, ഈ സന്ദേശം കേൾക്കുന്നവരുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സ്ഥിതികളിൽ ദൈവം വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഇത് ദൂത് നിങ്ങൾ സ്വീകരിച്ചോണം. എല്ലാവരും മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു, സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ കണ്ണുനീർ ദൈവം നിങ്ങളെ തള്ളിക്കളയുന്നതല്ല. നിങ്ങളുടെ കണ്ണുനീര് കൊണ്ട് നിങ്ങൾ ദൈവസന്നിധിയിൽ എത്തപ്പെടും, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിലേക്ക് എത്തപ്പെടും, ദൈവികമായ വഴിയിലേക്ക് എത്തപ്പെടും, ദൈവത്തിന്റെ സിയോനിലേക്ക് നിങ്ങളെത്തും. ഹല്ലേലൂയ. ഒരു വലിയ സന്തോഷം, വലിയൊരു ആനന്ദം ഈ മാസം ദൈവം കരുതിയിട്ടുണ്ട്. നിങ്ങൾ ആ ദൂത് സ്വീകരിച്ചു. ഹല്ലേലൂയ. കണ്ണുനീരോടെ വിതച്ചോ, നിങ്ങൾ ആർപ്പോടെ കൊയ്യും. ഹല്ലേലൂയ. ആമേൻ. 56-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നത്, നീ എൻ്റെ ഉയർച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീരിനെ ഒരു തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? എൻ്റെ ഉയർച്ചകളെ, നമ്മുടെ ഉയർച്ചകളെ അവൻ എണ്ണുകയാണ്. ഇസ്രായേൽ ജനം പ്രവാസത്തിൽ നിന്ന് യെരൂശലേമിലേക്ക് പോകുമ്പോൾ ഈ ബാഖ താഴ്വരയിൽ ഉഴന്നു വലയുന്നവരായിട്ട് ഉണങ്ങി വറ്റി വരേണ്ട സ്ഥലത്തവിടെ പോവുകയാണ്. ആ ഉയർച്ചകളെയൊക്കെ ദൈവം എണ്ണുകയാണ്. ആ ഉയർച്ചകളുടെ സമയത്തുണ്ടാക്കുന്ന കണ്ണുനീരിനെ, ആരുടെ കാരണത്താലാണ് എനിക്കിതെല്ലാം ഇങ്ങനെ ഞാൻ കരയേണ്ടി വന്ന്, ദുഃഖിച്ച് നടക്കേണ്ടി വന്ന്? എൻ്റെ ദൈവത്തോട് ഞാൻ ചോദിക്കുമെന്നാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്. ഞാൻ ദൈവത്തോട് ചോദിക്കും, ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ലജ്ജിച്ചു നടക്കേണ്ടി വന്നത് എന്ത്? തല താഴ്ത്തി നടക്കേണ്ടി വന്നത് എന്ത്? എൻ്റെ പാറയായ ദൈവത്തോട് ഞാൻ ചോദിക്കും. അതെ, ദൈവം ഒരു മറുപടി തരും. ഹല്ലേലൂയ, ആമേൻ. ആ കണ്ണുനീരിനപ്പുറം ആ ഉയർച്ചകളെ എണ്ണി മറുപടി തരുന്ന കണ്ണുനീരിനെ അവന്റെ ബോട്ടിലാക്കി വെച്ച്, തുരുത്തിലാക്കി വെച്ചിട്ട് സമയത്ത് നിങ്ങൾക്കൊരു മറുപടി ദൈവം കരുതുന്നുണ്ട്. ആമേൻ. കണ്ണുനീരിന്റെ മറുപടി ഈ മാസം ദൈവം വെളിപ്പെടുത്തി തരട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവം വെളിപ്പെടുത്തി തരട്ടെ. ഇന്ന് ഈ ദൂത് നിങ്ങൾ സ്വീകരിച്ചോ. ഈ ഫെബ്രുവരി മാസം നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദത്തിന്റെ തൈലം ദൈവം തരും. ആനന്ദത്തിന്റെ അഭിഷേകം ദൈവം തരും. ആനന്ദ നദിയിൽ നിങ്ങൾ കുടിക്കും. ആനന്ദം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകും. നിങ്ങളത് സ്വീകരിച്ചോ. കണ്ണുനീരിനെ ജലതടാകമാക്കി മാറ്റി. ഹല്ലേലൂയ. ദൈവികമായ സമൃദ്ധിയിലേക്ക് ദൈവം നയിക്കട്ടെ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഈ ഒരു ഷോർട്ട് മെസ്സേജ്, ചെറിയ സന്ദേശം നിങ്ങൾ സ്വീകരിച്ചോ.
വറ്റി വരണ്ട ഉണങ്ങിപ്പോയ വാലി ഓഫ് ബാക്ക താഴ്വരയ്ക്കകത്ത് കണ്ണുനീര് കൊണ്ട് കണ്ണുനീര് വാരിയെറിഞ്ഞ് ഇനി ഒരല്പം പോലും കണ്ണുനീർ പൊഴിക്കാൻ ഇല്ലാതിരിക്കുന്ന ജീവിതാനുഭവത്തിനകത്ത് കർത്താവ് പറയുന്നു, അവിടെ ഞാൻ മഴ പെയ്യിച്ച് ജലതടാകമാക്കി മാറ്റും, സമൃദ്ധി നൽകിത്തരും, സിയോനിലേക്ക് എത്താനുള്ള ബലം നിങ്ങൾക്ക് നൽകിത്തരും. പ്രിയ കർത്താവെ, ഞായറാഴ്ച ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ല കർത്താവ്, ഈ മാസത്തിന്റെ ആദ്യ ദിവസം, ഫെബ്രുവരി മാസത്തിന്റെ ആദ്യ ദിവസം പ്രഭാതത്തിൽ ദൈവശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ വചനത്തിന്റെ ആ ദൂതും വാഗ്ദാനവും സ്വീകരിക്കുകയാണ്. കണ്ണുനീരിന്റെ താഴ്വരയിലാണ് ഇന്നവർ നിൽക്കുന്നത്. അതിനെ കർത്താവെ, ആ വറ്റി വരണ്ടുപോയ സാഹചര്യത്തെ ജലതടാകമാക്കി മാറ്റി ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ ഒരു മാസം ഈ മക്കൾക്ക് നൽകുന്നതിനായി സ്തോത്രം. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഉറവകൾ തുറക്കട്ടെ, നന്മകൾ തുറക്കട്ടെ, വാതിലുകൾ തുറക്കട്ടെ. അടഞ്ഞു പോയെന്ന് പറഞ്ഞതിനെ കർത്താവ് തുറന്നു കൊടുക്കുന്നതിനായി നന്ദി. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. ഒരു വലിയ ആനന്ദത്തിന്റെ മാസം ഇതിന് മക്കൾക്ക് ദൈവം നൽകിത്തരും. അതവരുടെ വിഷയത്തിൽ, അവരുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ, അവരുടെ കുടുംബത്തിന്റെ വിഷയത്തിൽ ദൈവത്തിന്റെ വലിയ കരം, ശക്തമായ കരം അനുകൂലമായി വെളിപ്പെട്ട് വരട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറെ പേർക്ക് ഷെയർ ചെയ്യുമല്ലോ. ഇത് ഞായറാഴ്ച ദിവസം രാത്രി ഓൺലൈൻ വർഷിപ്പ് മറക്കരുത്. ഇന്ത്യൻ സമയം രാത്രി 10 മുതൽ 11 വരെയുള്ള സമയം നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഏത് രാജ്യത്തായിരുന്നാലും നിങ്ങൾക്ക് ഇന്ത്യൻ സമയം അനുസരിച്ച് ടൈം ക്രമീകരിക്കാം. രാത്രി 10 മുതൽ 11 വരെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഡെലിവറൻസ് മെസ്സേജും പ്രാർത്ഥനയും നടത്തപ്പെടുന്നുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്കും IDയും പാസ്വേഡും ലഭിക്കാനുള്ളവർ, ഇതുവരെ അറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കണം, നിങ്ങൾക്ക് നൽകിത്തരും. God bless you. Have a joyful day.